Hi friends, Kerala P S സിയുടെ L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാല് ആ പരീക്ഷകൾക്ക് നമുക്കറിയാം ഒരു ഒരുപാട് ഈ ചരിത്രം പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ചില ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാർക്കുകൾ എളുപ്പത്തിൽ പോരും. അതിലൊന്നാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സമരങ്ങൾ. അതിലൊന്നാണ് കുറിച്യ കലാപം. കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ നമുക്കൊന്ന് പഠിക്കാം. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ അത് കുറിച്യരും കുറുമ്പറുമാണ്. നോക്കൂ, എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെന്നൊരു ചോദ്യം തന്നെ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആ ചോദ്യം ആവർത്തിച്ചു വരികയാണ്. അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കുറിച്യ കലാപത്തിന്റെ നേതാവ് കുറിച്യ കലാപത്തിന്റെ നേതാവ് രാമനമ്പിയാണ്. തലക്കൽ ചന്തുണ്ട് പഴശ്ശി വിപ്ലവകാലത്ത്. പഴശ്ശി വിപ്ലവകാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ, അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ആ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അഞ്ച് വരെ നടന്ന രണ്ടാം പഴശ്ശി കലാപകാലത്ത് കുറിച്യ വിഭാഗം പഴശ്ശി സമരങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിലെ കുറിച്യ വിഭാഗത്തിന്റെ നേതാവാണ് തലക്കൽ ചന്തു. പക്ഷെ കുറിച്യ കലാപം, ആ കുറിച്യ കലാപം ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്, അതിന്റെ നേതാവാണ് രാമനമ്പി. രണ്ടും കൂടി മാറിപ്പോണ്ട. അപ്പൊ കുറിച്യ കലാപം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിനാണ്. അത് നിങ്ങളൊന്ന് ഓർത്തു വെച്ചാൽ മതി. നോക്കൂ, ഇതെല്ലാം തന്നെ വർഷങ്ങൾ എന്ന് പറയുന്നത് വളരെ സിമ്പിളായി നമുക്ക് ഓർത്തു വെക്കാം. ഇതെല്ലാം തന്നെ ആ ഒരു ഓർമ്മ ഉണ്ടായാൽ മതി. അതായത് ശ്രീരംഗപട്ടണം ഉടമ്പടി, അതിലൂടെയാണല്ലോ മലബാർ ആർക്ക് കിട്ടുന്നത്? ശ്രീരംഗപട്ടണം ഉടമ്പടി, അതിലൂടെയാണ് മലബാർ ആർക്ക് കിട്ടുന്നത്? ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാ. ആ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നമ്മൾ എങ്ങനെയാണ് ഓർത്തു വെക്കുന്നത്? നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് കോളനി ഭരണം തുടങ്ങി വെക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലാണ്, പ്ലാസി യുദ്ധത്തോടു കൂടി. ആയിരത്തി എണ്ണൂറ്റി അൻപത് നൂറ് വർഷം കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴാകുമ്പോഴേക്കും ഇന്ത്യയുടെ ബഹുഭൂരിഭാഗമല്ല മുഴുവൻ സ്ഥലവും ബ്രിട്ടീഷുകാരുടെ കയ്യിലായി. പിന്നെ അവർക്കെതിരെ സമരം നടക്കുകയാണ്, ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിനും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിനും ഇടയിലുള്ള കാലഘട്ടമാണല്ലോ ആയിരത്തി എണ്ണൂറ് മധ്യത്തിൽ. ആ ആയിരത്തി എണ്ണൂറിനോടടുത്താണ് ഇന്ത്യയിൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത്. അതിലൊന്നാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ നിന്നും ടിപ്പുവിൽ നിന്നും മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നു. അതിനെ തുടർന്ന് വയനാട് പ്രദേശത്തിലേക്കൊക്കെ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് ബ്രിട്ടീഷുകാർ.
മാത്രമല്ല, അവര് മുൻകൂട്ടി പറഞ്ഞതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പഴശ്ശിരാജയോട് അനുകൂല സമീപനമല്ല എടുക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നോക്കൂ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിൽ ഒന്നാം പഴശ്ശി വിപ്ലവം. ആ പഴശ്ശി വിപ്ലവത്തിന് ശേഷം അത് പിന്നെ ഒത്തുതീരുന്നു ചരക്കൽ രാജാവിൻ്റെ മധ്യസ്ഥതയിൽ. വീണ്ടും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഒന്നാം രണ്ടാം പഴശ്ശി വിപ്ലവം അതും അടിച്ചമർത്തപ്പെട്ടു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കുറിച്യരുടെ കലാപം തുടങ്ങുകയാണ്. ആയിരത്തി എണ്ണൂറ്റഞ്ചിൽ പഴശ്ശിരാജയെ സഹായിച്ച വിഭാഗമാണ് കുറിച്യർ. ആ ദേഷ്യം ബ്രിട്ടീഷുകാർക്കുണ്ട്. അവർക്ക് ഗോത്ര ആ ഗോത്രവർഗക്കാർക്ക് അവരുടെ ജീവിതം സാധാരണ നിലയിൽ കൊണ്ടുപോകുന്ന രീതിയിൽ അതിനെതിരായിരുന്നു ബ്രിട്ടീഷുകാരുടെ ചൂഷണ നയങ്ങൾ. വനത്തിലും അവർ പല ചൂഷണവും നടത്തിയിരുന്നു. അങ്ങനെ കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിനാണ്. കലാപം അടിച്ചമർത്തപ്പെട്ട തീയതി ആയിരത്തി തൊണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. രാമനമ്പി, ഇതിന്റെ നേതാവായിട്ടുള്ള രാമനമ്പിയെ വധിച്ചു. രണ്ടും കൂടി മാറരുത്. പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് സഹായിച്ച കുറിച്യ വിഭാഗത്തിന്റെ തലവനായിരുന്നു തലക്കൽ ചന്തു. ആ തലക്കൽ ചന്തു സ്മാരകമാണ് മാനന്തവാടിയിലുള്ളത്. എന്നാൽ രാമനമ്പി എന്ന് പറയുന്നത് കുറിച്യർ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഒറ്റയ്ക്ക് നടത്തിയ, അവരെ കുറുമ്പരും സഹായിച്ചിരുന്നു, കലാപത്തിന്റെ നേതാവാണ് രാമനമ്പി. ആ രാമനമ്പിയെ വധിച്ചതാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ്. സന്താളുകൾ തൊട്ട്, സന്താളുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദ്രൗപദി മുർമു, ആ ദ്രൗപദി മുർമു സന്താൾ വിഭാഗത്തിൽപ്പെട്ടതാണ്. അവരുടെ ഗോത്രവർഗങ്ങൾ തൊട്ട് ഉത്തരേന്ത്യയിൽ ഒട്ടനവധി ഗോത്രവർ പഹാരിയ വിഭാഗങ്ങളൊക്കെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ പോരാട്ടത്തിൽ വന്നപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഗോത്രവർഗ വിഭാഗത്തിൽ നടന്ന ഏക സമരം എന്ന് പറയുന്നത് ഏതാണ്? അത് കുറിച്യ സമരമാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം. നോക്കൂ, സർവസന്നദ്ധരും ആയുധമുള്ള ആളുകളുമായ ബ്രിട്ടീഷുകാർക്ക് ഈ കലാപത്തോടുള്ള കാഴ്ചപ്പാടെന്തായിരുന്നു? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായതിനെ ടി എച്ച് ബേബർ പറയുന്നതാണ്. ടി എച്ച് ബേബർ കുറിച്യർ കലാപത്തെക്കുറിച്ചുള്ള അഭിപ്രായമാണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. കനത്ത നികുതിയാണ്, നികുതി നയമാണ്, ബ്രിട്ടീഷുകാരുടെ നികുതി നയമാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതും വിവിധ ജനവിഭാഗങ്ങൾ, അത് ഗോത്രവർഗമാകട്ടെ, രാജാക്കന്മാരാകട്ടെ, അന്നത്തെ പഴശ്ശിരാജയെ പോലെയുള്ള രാജാക്കന്മാരാകട്ടെ, കർഷകരാകട്ടെ, ഇവരൊക്കെ സമരം നടത്തിയത് ബ്രിട്ടീഷുകാരുടെ നികുതി നിയമമാണ്. ശാശ്വത ഭൂനികുതി, റേട്ടുവാരി, അല്ലേ, പെർമനന്റ് സെറ്റിൽമെന്റ് ഒക്കെ പറയുന്ന ഒട്ടനവധി നികുതി നിയമങ്ങൾ. ആ നികുതി നിയമങ്ങളിലെ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. ആ നികുതി നയങ്ങളാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഈ സകല ജനങ്ങളുടെയും എതിർപ്പിനും പോരാട്ടത്തിനും കാരണം. ഇവിടെ തന്നെയാണ് ബ്രിട്ടീഷുകാരുടെ നികുതി, തെറ്റായ നികുതി നയം. അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഏതൊരു സമരത്തിൻ്റെയും പ്രധാ അധിക സമരങ്ങൾ, തൊണ്ണൂറ് ശതമാനം സമരങ്ങളുടെയും പ്രധാന കാരണം എന്തായിരിക്കും? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. അങ്ങനെ എഴുതി വെച്ചാൽ മതി. ആ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ മെയ്യിൽ ബ്രിട്ടീഷ് സൈന്യം കലാപത്തെ അടിച്ചമർത്തി. കുറിച്യരെ പിന്തുണച്ച ആദിവാസി വിഭാഗം ഏതായിരുന്നു? കുറുമ്പ്രർ. ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. പക്ഷെ തലയ്ക്കൽ ചന്തു സ്മാരകം വയനാട് മാനന്തവാടിയിലാണ്. ഇപ്പോൾ വയനാട്ടിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഒരു പ്രധാന കലാപമാണ് കുറിച്യർ കലാപം. ബ്രിട്ടീഷുകാർ ചുമത്തിയ കനത്ത നികുതി വ്യവസ്ഥകളിൽ പ്രകോപിതനായ രാമനമ്പിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ കലാപം. തുടക്കത്തിൽ കലാപകാരികൾ വയനാടിൻ്റെ ഭൂരിഭാഗം പ്രദേശത്തു നിന്നും ബ്രിട്ടീഷുകാരെ തുരത്തുന്നതിൽ വിജയിച്ചു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ്യിൽ കലാപം അടിച്ചമർത്തപ്പെട്ടു. മെയ് ഒന്നിന് രാമനമ്പിയെ വധിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ കേരളത്തിലെ ആദിവാസി ജനതയുടെ പ്രതിരോധപ്പടത്തലിൻ്റെ പ്രതിരോധത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ പ്രധാന ഓർമ്മപ്പെടുത്തലാണ് കുറിച്യർ കലാപം. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.